പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നകുലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഒടുവിൽ അഭി വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ജാനകിയോട്. ഇത് കേട്ടതിനെ തുടർന്ന് ആ ബന്ധം ശരിയാവുകയില്ല അഭിയേട്ടാ, നമുക്ക് ആ ബന്ധം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അതെന്താ? അതിന് പിന്നിൽ എന്താ കാരണം? കാരണമില്ലാതെ ഒന്നും അവസാനിപ്പിക്കേണ്ടതില്ലല്ലോ. അതിന് പിന്നിൽ കാരണമുണ്ട്. ഞാൻ കാരണമില്ലാതെ ഒന്നും പറയില്ല എന്ന് അഭിക്കറിയില്ലേ? അത് എന്താണ്? അതല്ലേ ഞാൻ ചോദിച്ചേ, അതിനുത്തരം നീ പറ. അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നില്ലേ? അഭിയേട്ടൻ അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കിയ അഭി സത്യങ്ങളെല്ലാം കയ്യോടെ പൊക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതേസമയം ഡിറ്റക്റ്റീവ് തന്റെ ജോലിയുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ അപർണ വിളിച്ച് കാര്യം ചോദിച്ചതിനെ തുടർന്ന്, മാഡം കുറച്ചുകൂടി സമയം തന്നാലേ എനിക്ക് കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കൂ. ഇതോടെ ഒടുവിൽ ആ താൻ എന്തെങ്കിലും കാണിക്കേ എന്നുള്ള നിലപാട് എടുക്കുകയാണ് അവൾ. ഇതേ തുടർന്നാണ് നകുലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അപർണ അറിയാനിടയാകുന്നത്. ഇതോടെ പുതിയൊരു ദുരന്തമാണ് വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.